PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അതിനെ പഠിക്കല്ലേ, പഠിച്ചു വളരുക. ഇപ്പം നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചാന്നാർ ലഹള. പഠിക്കുക, ചാന്നാർ ലഹള. ഏകദേശം ഇതൊരു ജസ്റ്റ് ഒരു ഹിസ്റ്ററി ഉണ്ടോ. ഏകദേശം ഒരു 16-ാം നൂറ്റാണ്ട് മുതൽ ഒരു ക്രിസ്ത്യൻ യുവതിയായ സാറ എന്ന യുവതി കച്ചവടത്തിനായിട്ട് കൊന്തൊക്കെ ധരിച്ച് തെക്കൻ തിരുവിതാംകൂറിൽ കച്ചവടത്തിന് വന്നു. അപ്പോൾ അവിടെയുള്ള ഏതോ ഒരാൾ, നമുക്കെല്ലാവർക്കും അറിയാം അന്നത്തെ കാലത്ത് അവർണർ സവർണർ എന്നുള്ള വളരെ ജാതി സ്പിരിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സാറ എന്ന യുവതി മേൽമുണ്ട് ധരിച്ചിരുന്നു. അപ്പോൾ അവിടെയുള്ള ഏതോ ഒരാൾ ആ യുവതിയുടെ വസ്ത്രം അഴിച്ചു മാറ്റി. അന്ന് തൊട്ട് ഈ മേൽമുണ്ട് അല്ലെങ്കിൽ മാറുമറക്കൽ സമരം ചെറിയ ചെറിയ രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ തുടക്കം കുറിക്കുന്നത് 1822-ലായിരുന്നു മേൽമുണ്ട് സമരം അല്ലെങ്കിൽ മാറുമറക്കൽ സമരം. അതിന് നേതാവ് ആരായിരുന്നു? നമ്മുടെ വൈകുണ്ഠസ്വാമി നേതൃത്വം നൽകിയത്. അതിനോടൊക്കെ ബന്ധിച്ചാണ് നമ്മുടെ ഈ മേൽമുണ്ട് സമരത്തിന് പ്രചോദനമായിട്ട് 1859 ജനുവരി 4-ന് ചിന്നൻ നാടാർ, നമുക്കറിയാലേ ഈ ചാന്നാർ നാടാർ സമുദായമാണ് സമരം, അതായത് ചാന്നാർ ലഹള ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കലാപം ഉണ്ടാവുന്നത്. പിന്നെ ഈ ചാന്നാർ ലഹള നിങ്ങൾക്ക് PSCയിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഷോർട്സ് ഞാൻ തരികയാണ്. ഏകദേശം അതിനുള്ള എല്ലാ ആൻസറുകളും ഞാൻ അതിൽ ഉൾപ്പെടുത്തും, പേടിക്കണ്ട കേട്ടോ. ചാന്നാർ ലഹള ശരിക്കൊരു 3 നൂറ്റാണ്ടോളം സമരം ഉണ്ടായിരുന്നെന്ന് പറയുന്നത്. 1600 തൊട്ട് 1859 വരെ ഉണ്ടായിരുന്നെന്ന് പറയുന്ന സമരം. ഇതൊരു എന്താണ്, ഒരു സാമൂഹിക പ്രക്ഷോഭമാണ് അല്ലേ? പഠിക്കുക. പിന്നെ ഇതിനെ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ജസ്റ്റ് പഠിക്കേണ്ടത് 1822, അതുപോലെ തന്നെ 1859 ജൂലൈ 26 വർഷം പഠിക്കാം. പിന്നെ പഠിക്കേണ്ടത് മൺറോ ദിവാൻ അല്ലേ? പിന്നെ പഠിക്കേണ്ടത് ഉത്രാടം തിരുനാൾ. പിന്നെ ആരാ? ലോർഡ് ഹാരിസൺ. പിന്നെ പഠിക്കുന്നത് ആരാ? നങ്ങേലി.
പിന്നെ കോട്ടാർ, നാഗർ കോവില്. പിന്നെന്താ ചെയ്യാ, ഇത്രയധികം കാര്യങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് അതിനിടയിൽ വന്ന് ഞാൻ എഴുതാം. ഓക്കെ, വൈകുണ്ഠസ്വാമി ജസ്റ്റ് ജനനം 1909 മാർച്ച് 12. ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ? സ്വാമിത്തോപ്പ്. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രം ഉണ്ടാ. ഓക്കെ, ചാന്നാർ ലഹള. എന്താണ് ചാന്നാർ ലഹള? അല്ലെങ്കിൽ മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ, അതായത് അവർണ യുവതികൾക്ക് മാറുമറയ്ക്കാൻ വസ്ത്രം ധരിക്കാൻ വേണ്ടിയുള്ള ഒരു സമരം തന്നെയായിരുന്നു ചാന്നാർ ലഹള. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചെന്നായിരുന്നു 1859 ജൂലൈ 26-ന് അല്ലേ? നമുക്ക് ആ സ്വാതന്ത്ര്യം ലഭിച്ചു. ആര് മുഖേന? നമ്മുടെ തിരുവിതാംകൂർ രാജാവായ ഉത്രാടം തിരുനാളിന്റെ. പക്ഷെ ഇതിനെ ഹെൽപ്പ് ചെയ്ത ആരാന്നറിയോ? മദ്രാസ് ഗവർണർ, അതായത് ലോർഡ് ഹാരിസിന്റെ കത്തിന്റെ ഫലമായിട്ടാണ് ആര് ഉത്രാടം തിരുനാള് അവർണ യുവതികൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് 1859. അപ്പൊ അതിനുണ്ടായ സമരം 1859 ജനുവരി 4-ന് ചിന്നൻ എന്ന നാടാറ് നടത്തിയ സമരമുണ്ട്. അങ്ങനെ ബ്രിട്ടീഷുകാർ ആ ഫെബ്രുവരി ഈ സമരം അടിച്ചമർത്തി. പക്ഷെ അങ്ങനെ സമരം ആരുടെ ചെയ്തി? ലോർഡ് ഹാരിസിന്റെ. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, കത്തയക്കുന്നത്. പിന്നെ ഈ മാറു മറയ്ക്കുന്ന നങ്ങേലി വളരെ പ്രശസ്തമാണ് യുവതി, അവൾ മരിക്കുകയാണ്. അതായത് ബ്രസ്റ്റ് മുറിച്ചിട്ട് മരിക്കുകയുണ്ടായി നങ്ങേലി. അതുപോലെ ഈ ചാന്നാർ ലഹളയ്ക്കുണ്ടായ സ്ഥലം കോട്ടാറ് എവിടെയാണ്? നാഗർകോവിൽ കേട്ടോ, പഠിക്കുക. പിന്നെ അന്നുണ്ടായ ദിവാനായിരുന്നു മൺറോ. ആരായിരുന്നു ആദ്യത്തെ ബ്രിട്ടീഷ് പ്രസിഡന്റ്, ആദ്യത്തെ യൂറോപ്യൻ ദിവാൻ? ഈ മൺറോ എന്താ മൺറോ? മൺറോ തുരുത്തൊക്കെ ഇടണ്ട. എവിടെ? അഷ്ടമുടിക്കായൽ. എവിടെ? കൊല്ലം ജില്ല. ജസ്റ്റ് പഠിക്കാൻ വേണ്ടി പറയുന്നുണ്ടാ. അപ്പോ പഠിക്കാം. ചാന്നാർ ലഹള എന്താണ്? കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമായിരുന്നു ചാന്നാർ ലഹള. അത് മറയ്ക്കാൻ വേണ്ടിയുള്ള സമരം അവർണായ യുവതികൾക്ക്. അതായത് സ്വാതന്ത്ര്യം ലഭിച്ചതായിരുന്നു 1859 ജൂലൈ 26-നാണ് മാറുക സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇതിന് പ്രചോദനമായ സമരമായിരുന്നു 1822-ലെ മേൽമുണ്ട് അല്ലെങ്കിൽ മാറുമറയ്ക്കൽ സമരം. അത് ശരിക്കും പറഞ്ഞാൽ ചാന്നാർ ലഹളയ്ക്ക് തുടക്കം കുറിച്ചതാണ് കേട്ടോ. ശരിക്കും ചാന്നാർ ലഹള എന്ന് പറയുകയാണെങ്കിൽ 1859 ജനുവരി 4-ന് ആര് ചിന്നൻ നാടാര് നടത്തിയ സമരമായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു 1859 ജൂലൈ 26-ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഉപകാരമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണും വരെ ബൈ.